അപ്പോൾ നമ്മുടെ ഈ കാറിന് വേണ്ടി ഞാൻ ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്. ഒരു ഒരു നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയുടെ അടുത്ത് മൊത്തം വന്നിട്ട് ചിലവായിട്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലരിപ്പോൾ എൻ്റെ പൊതുവെ അറിയാവുന്നതിന് എൻ്റെ ചോദിക്കലുണ്ട്, നിനക്ക് ഭ്രാന്താണോ ഇതിൻ്റെ പുറകെ നടക്കാൻ, നീ ക്യാഷ് കൊണ്ട് വേറെ വണ്ടി മേടിക്കാൻ പാടില്ല എന്ന് ചോദിക്കലുണ്ട്. ശരി, ശരിക്കും ആലോചിച്ചാൽ ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ വണ്ടിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ നടക്കുന്നു. അതെന്തോ അത് ഒരു രസമാണ്. അതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ എന്താ പറയുക, ആ വണ്ടി ഒരു ശരിക്കും പറഞ്ഞാൽ ഈ മാരുതി എണ്ണൂറ് എന്ന് പറഞ്ഞ വണ്ടി കാർ ഓടിക്കാൻ ഭയങ്കര പ്രത്യേക രസമാണ്. എന്ന് വെച്ചാൽ ചെറിയ വണ്ടിയാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, പിന്നെ അത്യാവശ്യം മൈലേജും ഉണ്ട്. അപ്പം ഇപ്പം ചിലപ്പോൾ ഈ വീട് കാണുന്നവർക്ക് എനിക്ക് പ്രാന്താണോ എന്ന് ചോദിക്കും. പക്ഷെ പ്രാന്തൊന്നുമില്ല, അവർ ഇപ്പം എന്നെ പോലെ കുറേ ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെ വണ്ടിയെ സ്നേഹിക്കുന്നവരൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇപ്പം തന്നെയാണ് ഇപ്പം ഇതുപോലെ ഈ ചെറിയൊരു പാർട്സിന് വേണ്ടി ഞാൻ കുറേ ജില്ലകൾ കറങ്ങിയത്. അതെ, ശരി. ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ ബാക്കിൽ സംഭവം എന്ന് വെച്ചാൽ എങ്ങനെ വണ്ടി ഓക്കെ ആവാം, അതാണ് എൻ്റെ മെയിൻ ഒരു. വേണമെങ്കിൽ എനിക്കിത് വേണമെങ്കിൽ വേറെ ഫ്രഷ് മേടിക്കാം, പക്ഷേ പുതിയ ഒരു കാർബറേറ്റർ മേടിച്ചാലും അത് ലൈഫില്ലാന്നാണ് ആ കടക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഇനി വേറെ ഇതുപോലെ സെക്കൻഡ് നല്ല ഇത് കിട്ടുകയാണെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനിതുപോലെ ഒരുപാട് ജില്ലകൾ കറങ്ങിയിട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യണം, അപ്പോൾ എന്നാലാണ് കൂടുതൽ വീഡിയോസ് ഇനിയും ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഈ വണ്ടിയായിട്ട് പോയിട്ട് കുറേ വ്ളോഗ് ചെയ്യാനാണ് സ്റ്റാർട്ട് ഓർത്തിരുന്നത്. പക്ഷേ അത് അതിൻ്റെ ആ ഒരു ടൈം എത്തിയപ്പോൾ തന്നെ വണ്ടി കംപ്ലൈൻ്റ് ആയി. അത് അങ്ങനെ ഒരാഴ്ച വണ്ടി കട്ടപ്പുറത്താണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ തൊടുപുഴയിൽ ഏറ്റവും ഫസ്റ്റ് പോയത് കാ ബൈക്ക് ബൈക്കിനെ പോയത്. പിന്നെ സാധനം മേടിച്ചപ്പോൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഒന്ന് വണ്ടി കൊണ്ടുപോയാൽ നമുക്കത് വണ്ടിയിലായിട്ട് സെറ്റ് ചെയ്തിട്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ കംപ്ലൈൻ്റ് ആണെങ്കിൽ അവിടെ വെച്ചിട്ട് വേറെ എടുക്കാം. അപ്പോൾ അങ്ങനെ വണ്ടിയായിട്ട് പോയ ടൈമിൽ വെച്ചാൽ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ മൂവാറ്റുപുഴ അന്ന് ക്രിസ്മസിൻ്റെ അന്നാന്ന് തോന്നുന്നു, ക്രിസ്മസ് അല്ല ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസമാണ്, ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ചാൽ ഈ വണ്ടിക്കാണ് ആക്സിഡൻറ്റിൽ നിന്ന് കാലെടുത്ത് വണ്ടി അപ്പോൾ ഓഫായി പോകും. ഒരു ഒരു പത്ത് ഇരുപത്തഞ്ചോളം വണ്ടി ഓഫായി പോയിട്ടുണ്ട്. പിന്നെ വീണ്ടും സിഗ്നൽ കിടന്ന് സ്റ്റാർട്ടാക്കി അടിച്ചടിച്ചാണ് ഇവിടം വരെ വീട്ടിൽ വണ്ടി രാത്രി തലേ ദിവസം കൊണ്ടുവന്നിട്ടത്. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ വണ്ടിക്ക് വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഓർക്കാൻ പ്രാന്ത് പിടിക്കുന്നുണ്ട്. എന്തോരം നടന്നു വെച്ചാൽ കം ഞങ്ങൾ ബൈക്ക് പിന്നെ ഒരു ദിവസം പോയത് ഈ തൊടു ലാസ്റ്റ് പോയി ഈരാറ്റുപേട്ട പോയെന്ന് വെച്ചാൽ ബൈക്കിന് പോയത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ വർക്കുണ്ടായി, ആ വർക്ക് നേരെ വണ്ടി വീട്ടിൽ വെച്ചിട്ട് നേരെ ബൈക്കെടുത്ത് പോയി പോയിട്ടാണ് ഈ കുറേ അലഞ്ഞാണ് പോയത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എനിക്ക് ഭാഗ്യമില്ലാന്ന് തോന്നുന്നു. ചെല്ലണ ചെല്ല ചെല്ലണ സ്ഥലത്തെല്ലാം സാധനമുണ്ട്, പക്ഷെ ഒന്നും ആ ഒരു അത്ര ഓക്കെ അല്ല. പിന്നെ അത് ഇതുപോലെ ഇങ്ങനെ ലാസ്റ്റ് തപ്പി തപ്പി ഒരു ഷോപ്പിൽ നിന്ന് കിട്ടി, ഞങ്ങൾ സാധനം കിട്ടി. പക്ഷെ വണ്ടിയിൽ വച്ച് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്നാലും വച്ച് നോക്കണം. പിന്നെ ഇതിന് മുന്നേ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് മൂന്ന് സാധനം കിട്ടി, അതൊക്കെ വച്ച് നോക്കിയിട്ട് സാധനം കംപ്ലൈൻറ്റാണ്. പിന്നെ വേറൊരു പെരുമ്പാവൂരിൽ നിന്ന് എനിക്ക് നല്ലൊരു സാധനം കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് വാൽവ് എന്തോ കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ ഇത് ഇതുപോലെ ഡീസൽ മേടിച്ചു, ഒരു ഇരുന്നൂറൊക്കെ ഡീസൽ മേടിച്ചു. ബക്കറ്റിലേക്ക് ഫുൾ കമത്തി ആ സാ കാർബറേറ്റർ നേരെ ആ ഡീസലിനകത്ത് കയറ്റി വെച്ചു. പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചാൽ ഡീസലിലിട്ടാൽ കുറച്ചും കൂടി ബ്ലോക്ക് കണ്ട് മാറുമെന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ കേട്ട് ഇതുപോലെ പത്തിരുന്നൂറൊക്കെ ഡീസലൊക്കെ മേടിച്ച് അതിട്ടു. പക്ഷെ അതൊന്നും ശരിയായില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് എൻ്റെ കയ്യിൽ നിന്നൊരു പത്തിനാലായിരം രൂപ മൊത്തം ചിലവായിട്ടുണ്ട്. പെട്രോൾ കാശ്, പിന്നെ ചിലവ് കാശ്, അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലർ ആലോചിക്കും എനിക്ക് പ്രാന്താണെന്ന് ചോദിക്കും. പക്ഷെ പ്രാന്തൊന്നുമില്ല, ഇതൊരു ഒരു എന്താ പറയുക, ഒരു വണ്ടി വണ്ടി സ്നേഹം അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. പിന്നെ ഇതൊക്കെ വണ്ടി ഓക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, എങ്കിലാണ് കൂടുതൽ വീഡിയോസിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ചെറിയ ചാനലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരൊക്കെ ഷേ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.